നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ സ്നേഹ വിപിൻ. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ കാണാം. പുതുക്കാട് തെക്കേത്തുറു പള്ളത്ത് മഹാവിഷ്ണു നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ മോഷണം. ചൊവ്വാഴ്ച പുലർച്ചെയാണ് സംഭവം. വല്ലച്ചിറ സ്വദേശിയായ ക്ഷേത്ര ജീവനക്കാരൻ ബൈക്ക് അപകടത്തിൽ മരിച്ചു. വർണ്ണക്കുട പ്രഥമ ഇന്നസെന്റ് സ്മാരക പുരസ്കാരം ടൊവിനോ തോമസിന്. മറ്റത്തൂരിലെ കോൺഗ്രസ് ബി ജെ പി അവിശുദ്ധ രാഷ്ട്രീയ സഖ്യത്തിനെതിരെ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. പുതുക്കാട് തെക്കേത്തുറവ് സെന്റ് ആന്റണീസ് പള്ളിയുടെ തിരുനാളിന് കൊടികേറി. വാർത്തകൾ വിശദമായി അറിയാം. പുതുക്കാട് തെക്കേത്തുറവ് പള്ളത്ത് മഹാവിഷ്ണു നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ മോഷണം. ചൊവ്വാഴ്ച പുലർച്ചെയാണ് സംഭവം. ക്ഷേത്രത്തിലെ രണ്ട് ഭണ്ഡാരങ്ങളിൽ നിന്നും ക്ഷേത്രം വഴിപാട് കൗണ്ടറിൽ നിന്നും പണം മോഷണം പോയിട്ടുണ്ട്. പതിനയ്യായിരം രൂപയോളം മോഷണം പോയിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്. മോഷണത്തിന്റെ ദൃശ്യങ്ങൾ ക്ഷേത്രത്തിലെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞു. സൈക്കിളിലാണ് മോഷ്ടാവ് എത്തിയത്. നടപ്പുരയിലെ ഭണ്ഡാരങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോയി പണം കവർന്ന ശേഷം ക്ഷേത്രപ്പറമ്പിൽ ഉപേക്ഷിച്ച നിലയിലാണ്. വഴിപാട് കൗണ്ടറിലെ അലമാര തകർത്താണ് പണം കവർന്നത്. പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. വല്ലച്ചിറ സ്വദേശിയായ ക്ഷേത്ര ജീവനക്കാരൻ ബൈക്ക് അപകടത്തിൽ മരിച്ചു. മുതുവറ ജംഗ്ഷനിൽ തിങ്കളാഴ്ച രാത്രിയിലുണ്ടായിരുന്ന വാഹനാപകടത്തെ തുടർന്ന് വല്ലച്ചിറ സ്വദേശിയും പറപ്പൂർ നാഗത്താൻകാവ് ക്ഷേത്രത്തിലെ ജീവനക്കാരനുമായ താനൂർ വാര്യത്ത് രാജേഷാണ് മരിച്ചത്. അമല ഭാഗത്തുനിന്നും തൃശൂരിലേക്ക് ഇരുചക്രവാഹനത്തിൽ വരുന്നതിനിടെ രാജേഷിന്റെ വാഹനത്തിൽ മറ്റൊരു വാഹനം വന്നിടിക്കുകയായിരുന്നു. ഇടിച്ച വാഹനം നിർത്താതെ പോയി. രാത്രി ഏഴേകാലോടെയാണ് അപകടമുണ്ടായത്. ഉടനെ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. വർണ്ണക്കുട പ്രഥമ ഇന്നസെന്റ് സ്മാരക പുരസ്കാരം ടൊവിനോ തോമസിന്. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുടയിൽ നടക്കുന്ന സാംസ്കാരിക ഉത്സവം വർണ്ണക്കുട രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി വർണ്ണക്കുട പ്രഥമ ഇന്നസെന്റ് സ്മാരക പുരസ്കാരം ടൊവിനോ തോമസിന് നൽകി. ഇരിങ്ങാലക്കുട മുനിസിപ്പൽ മൈതാനിയിൽ നടന്ന വർണ്ണക്കുടയുടെ ചടങ്ങിലാണ് മന്ത്രി ആദരം നൽകിയത്. ഇരിങ്ങാലക്കുടയുടെ ദേശീയ നൃത്ത സംഗീതോത്സവമായ വർണ്ണക്കുട രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ സംഘാടക സമിതി ചെയർപേഴ്സണും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയുമായ ഡോക്ടർ ആർ ബിന്ദു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അനുമോദന പത്രം എക്സ് എം പി സാവിത്രി ലക്ഷ്മണൻ വായിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ് J Chittilappilly, junior Innocent Ashokan Cheruvil, P K Bharathan master, programme committee convener P K Manikandan എന്നിവർ പങ്കെടുത്തു.
മറ്റത്തൂരിലെ കോൺഗ്രസ് ബി ജെ പി അവിശുദ്ധ രാഷ്ട്രീയ സഖ്യത്തിനെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ കോടാലിയിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ജെയ്ക് സി തോമസ് ഉദ്ഘാടനം ചെയ്തു. C P I Mattathur local secretary Roy Kallambi അധ്യക്ഷത വഹിച്ചു. C P M Kodakara area secretary P K Sivaraman, C P M സംസ്ഥാന കൗൺസിൽ അംഗം V S Prince, C P M ജില്ലാ കമ്മിറ്റി അംഗം T A Ramakrishnan, M R Ranjith, C P M Puthukkad മണ്ഡലം സെക്രട്ടറി സി യു പ്രിയൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ K J Dixon, Sheela George, Kodakara block panchayat president Aswathy V B, C P M Vellikulangara local secretary P K Rajan, E K Anoop, P C Umesh, Mattathur local secretary P S Prashanth, P K Krishnankutty, panchayat അംഗം കെ ആർ ഔസേപ്പ് എന്നിവർ സംസാരിച്ചു. അതേസമയം എൽ ഡി എഫ് സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിൽ നിന്നും C P M Vellikulangara local committee വിട്ടുനിന്നു. വെള്ളിക്കുളങ്ങര വാർഡിൽ സി പി എം സ്ഥാനാർത്ഥിക്കെതിരെ യു ഡി എഫ് വിമതനായ K R Ouseph C P M പിന്തുണ നൽകിയിരുന്നു. മത്സരത്തിൽ സി പി എം സ്ഥാനാർത്ഥി പരാജയപ്പെടുകയും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഔസേപ്പിന് എൽ ഡി എഫ് അംഗങ്ങൾ വോട്ട് ചെയ്യുകയുമായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുതൽ തുടങ്ങിയ വെള്ളിക്കുളങ്ങരയിലെ പടലപ്പിണക്കമാണ് ഇന്നത്തെ പ്രതിഷേധത്തിൽ നിന്നും C P M local committee വിട്ടുനിൽക്കാൻ കാരണമെന്ന് പറയുന്നു. പുതുക്കാട് തെക്കേത്തുറ സെന്റ് ആന്റണീസ് പള്ളിയുടെ തിരുനാളിന് കൊടികേറി. കൊടിയേറ്റം ഫാദർ ടിജു മുള്ളക്കര നിർവഹിച്ചു. ഇടവക വികാരി ഫാദർ ക്രിസ്റ്റോൺ പെരുമാട്ടിൽ, കൈക്കാരന്മാരായ Thomas Mullakkara, Jimson Kuttikkadan, general convener Shaju Mapranathukaran, supplement convener Brittu Chakkumpeedika, volunteer convener Varghese Thekkethila എന്നിവർ നേതൃത്വം നൽകി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മൂന്ന്, നാല്, അഞ്ച് തീയതികളിലാണ് തിരുനാൾ. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില അഞ്ഞൂറ്റി അഞ്ച് രൂപ കുറഞ്ഞു. ഗ്രാമിന് പന്ത്രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് രൂപ, പവന് തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില പത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പുതുക്കാട് തെക്കേത്തുറവ് പള്ളത്ത് മഹാവിഷ്ണു നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ മോഷണം. ചൊവ്വാഴ്ച പുലർച്ചെയാണ് സംഭവം. വല്ലച്ചിറ സ്വദേശിയായ ക്ഷേത്ര ജീവനക്കാരൻ ബൈക്ക് അപകടത്തിൽ മരിച്ചു. വർണ്ണക്കുട പ്രഥമ ഇന്നസെന്റ് സ്മാരക പുരസ്കാരം ടൊവിനോ തോമസിന്. മറ്റത്തൂരിലെ കോൺഗ്രസ് ബി ജെ പി അവിശുദ്ധ രാഷ്ട്രീയ സഖ്യത്തിനെതിരെ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. പുതുക്കാട് തെക്കേത്തുറവ് സെന്റ് ആന്റണീസ് പള്ളിയുടെ തിരുനാളിന് കൊടികേറി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനഃസംപ്രേഷണം വൈകിട്ട് പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും രാവിലെ ആറ് മുപ്പതിനും ഏഴ് മുപ്പതിനും എട്ട് മുപ്പത് പന്ത്രണ്ട് മണി എന്നീ സമയങ്ങളിലുണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.